ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's kitchen എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അറബിക് ഫിഷ് ബിരിയാണിയാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള മീൻ കിങ് ഫിഷ് ആണ്. ഒന്നര കിലോ മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം വലിയ സൈസായിട്ട് തന്നെയാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിന് വേണ്ടുന്ന കുറച്ച് മസാലകൾ എടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ നാരങ്ങയുടെ ജ്യൂസ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളിലേക്ക് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ മീൻ കട്ട് ചെയ്യാൻ നോക്കണം. നമ്മൾ ബിരിയാണിക്കാകുമ്പം അത്യാവശ്യം സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്തും ദം ചെയ്യുന്ന സമയത്തൊക്കെ ഇതങ്ങ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം, ഫ്രീസറിലല്ല. ഇനി നമുക്ക് ഇതിൽ നിന്ന് രണ്ട് പീസ് മീനൊന്ന് മാറ്റി വയ്ക്കാം. ചോറ് വെക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിരിയാണി നമ്മൾ തയ്യാറാക്കുന്നത് സെല്ല റൈസ് വെച്ചിട്ടാണ്. അതിനായിട്ട് വേവില്ലാത്ത സെല്ല റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല വേവുള്ള സെല്ല റൈസ് എന്ന് പറയുന്നത് ഗോൾഡൻ സെല്ല റൈസാണ്. അതാകുമ്പോൾ നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി നമുക്ക് കുക്കറിലേക്കിട്ട് ചോറ് വെച്ചെടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് നാല് കപ്പ് അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കണക്ക്. വേവ് കുറഞ്ഞിട്ടുള്ള അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു അര കപ്പ് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോറ് വെച്ചെടുക്കുന്നത് കുക്കറിലാണ്. അത് നല്ല എളുപ്പമുള്ള ഒരു രീതിയിലാണ് ചോറ് വെച്ചെടുക്കുന്നത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുകപ്പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക ഇതൊക്കെ ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി അരി ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ്. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്.
പക്ഷേ നമ്മൾ അരിയുടെ വേവ് കുറവായതുകൊണ്ട് അരക്കപ്പ് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് നമ്മൾ കെറ്റിൽ തിളപ്പിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച മീനിൽ നിന്ന് ഒരു പീസ് മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഗ്യാസിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് രണ്ടല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷമാണ് കുക്കർ നമ്മൾ അടയ്ക്കുന്നത്. നമ്മൾ മീൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ മീനിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ രണ്ട് ചേരുവകളൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ചോറ് നല്ല ടേസ്റ്റായിട്ടും കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് കുക്കർ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരു വിസിലടിച്ച് എടുക്കണം. എന്നിട്ടൊരു നാല് മിനിറ്റ് കഴിയുമ്പോൾ കുക്കറിനകത്ത് നിന്ന് എയർ കളഞ്ഞ് ചോറ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം, കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കണം. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, ഉൾഭാഗം വേഗത്തുമില്ല. ഇനി കുക്കറിൻ്റെ എയർ കളഞ്ഞ് ചോറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇപ്പോൾ കറക്റ്റ് പാകത്തിനാണ് ചോറ് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് മീഡിയം സൈസായിട്ടുള്ളൊരു ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്, നാലഞ്ച് ബീൻസ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്, ഒരു കപ്പ് സ്വീറ്റ് കോൺ. ഇത് ഞാൻ ചോറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം തന്നെ ബട്ടറിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് ബിരിയാണിയുടെ മസാല തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് കഷ്ണം കറുകപ്പട്ട, ഒരു തക്കോലം, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പഴുത്ത വലിയ മൂന്ന് തക്കാളി കട്ട് ചെയ്തതും ഒരു പിടി പുതിനായും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് അങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനെല്ലാം പാകമാകത്തക്ക രീതിയിൽ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം.
മസാല ഇവിടെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ദം ചെയ്ത് മാറ്റാം. ആദ്യം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ മീൻ അങ്ങ് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുന്നില്ല, ഒരു മൂന്ന് നാല് പീസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പുതിനയും മല്ലിയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീനും മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഒരുപാട് ഗ്രേവി ആയിട്ടുള്ള രീതിയിലല്ല നമ്മളിത് മസാല റെഡിയാക്കി എടുക്കുന്നത്, ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാം. ചോറ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കണ്ട, നമുക്ക് രണ്ട് ലെയറായിട്ട് തന്നെ ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഫ്രൈ ചെയ്ത മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഫ്രൈ ചെയ്തതും അതുപോലെ തന്നെ കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടി പുതിനയും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ചോറ് രണ്ടാമത്തെ ലെയറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഡ്രോപ്സ് സാഫ്രോൺ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു പിടി പുതിനയും മല്ലിയില അരിഞ്ഞതും ബാക്കിയുള്ള വെജിറ്റബിൾസും അതുപോലെ തന്നെ സവാള ഫ്രൈ ചെയ്തതും കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ദം ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു കുക്കർ എന്ന് പറയുന്നത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുക്കർ ആയതുകൊണ്ടാണ് ഞാനിത് ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്നും കവർ ചെയ്യാഞ്ഞത്. ഇനി നമ്മൾ ഏതൊരു പാത്രമാണോ എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ടും മൈദ വെച്ചിട്ടും കവർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ദം ചെയ്യാനായിട്ട് എടുക്കുന്ന പാത്രത്തിന് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രമായിരിക്കണം. ഇപ്പം നമ്മുടെ ദം ചെയ്ത് വെച്ചിട്ടുള്ള ബിരിയാണി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദം ഒന്ന് പൊട്ടിച്ച് ബിരിയാണി നമുക്ക് എടുക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ട് നല്ലൊരു മണമാണ് വരുന്നത്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ചോറും മസാലയെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു മീനൊന്ന് മാറ്റി വെക്കണം. ആദ്യം നമുക്ക് ഈ മീൻ അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ചോറ് വലിയൊരു താലായിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടാണിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഈ അറബിക് ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു താലായിലാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള സെർവിങ്. ഇപ്പം നമ്മുടെ ഈ ബിരിയാണി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലേ ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മട്ടൻ ബിരിയാണി മാറി നിൽക്കും, അത്ര നല്ല ടേസ്റ്റായിട്ടുള്ള ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ ഈ ഒരു ബിരിയാണി നിങ്ങൾ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെല്ല റൈസ് തന്നെ ഒഴിച്ചിട്ട് ചെയ്യാൻ നോക്കണം. അതുപോലെ തന്നെ ഗോൾഡൻ സെല്ല റൈസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഗോൾഡൻ സെല്ല റൈസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ബിരിയാണി നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. തീർച്ചയായും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടാനും മറക്കരുത്. Aadi Alee's kitchen ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.